വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ.
ചോരുന്നുണ്ട് അത്.
നൂറല്ല, ഇരുന്നൂറല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു
വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്. ഇന്നും രേണു സുധിയുടെ സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാനിവിടെ വന്നേക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ഇവന് രേണു മാത്രമേ ഉള്ളൂ എന്ന്. കണ്ടന്റ് എന്ത് കിട്ടിയാലും ഞാൻ ചെയ്യും. അത് രേണുവിൻ്റെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യുന്നൊരു കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്നലെയൊക്കെ മെസ്സേജ് അയച്ചിട്ട്, ഇന്നലെ എടാ എനിക്ക് ഈ ഒരു രേണു മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ചവരോട് ഞാൻ മറുപടി അവിടെ പേഴ്സണലി കൊടുത്തിട്ട് എൻ്റെ പഴയ വീഡിയോസൊക്കെ നിങ്ങളെടുത്ത് നോക്കിയാൽ മതി, ഏതൊക്കെ വിഷയങ്ങളുണ്ടോ അതൊക്കെ ഞാൻ ചെയ്യും. പിന്നെ ഇപ്പോൾ ഒരാഴ്ചയായിട്ട് കുറച്ച് ഇതായിട്ടുണ്ടായിരുന്നു, കാരണം എൻ്റെ ചാനലിൽ ചെറിയൊരു വിഷയങ്ങളും കാര്യങ്ങളും ഉണ്ട്, എൻ്റെ യൂട്യൂബിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത് ഇങ്ങനെ കാര്യങ്ങൾ ഇങ്ങനെ ക്ലിയർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു സമയമാണ്. ഓക്കെ, എന്തായാലും ഞാൻ വിഷയത്തിലോട്ട് വരാം. ഈ ഒരു വീഡിയോ കാണുമ്പം ആദ്യം നിങ്ങളൊന്ന് ലൈക്ക് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റിൽ കൊടുക്കണം, പരമാവധി അങ്ങ് ഷെയർ ചെയ്തേക്കണം ഈ ഒരു വിഷയം. ഈ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ രേണു സുധിക്ക് വീട് വെച്ച് കൊടുത്തതാണ്. ഇപ്പോൾ രേണു ഇന്നലെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീടിന് കുറച്ച് ലീക്കും കാര്യങ്ങളുണ്ട്, വെള്ളം വരുന്നുണ്ട്. ഇപ്പോൾ വെച്ച് കൊടുത്ത അദ്ദേഹം രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. ഏ ഒരു മനുഷ്യനെ ഇപ്പിക്കുന്നതിനൊരു പരിധിയില്ലേ? ഏ ഇതെന്തുവാ കാണിക്കുന്നതെന്ന് പോലും ഇവർക്ക് പോലും അറിയുന്നില്ല, ഇവരെന്താ പറയുന്നതെന്ന് പോലും. എന്തുണ്ടെങ്കിലും മക്കളെ ആയിട്ട് കണക്ട് ചെയ്തിട്ടാണ് പോകുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ട് പോവാം. മറക്കണ്ട, ലൈക്ക് ഒന്ന് അടിക്കുക, പരമാവധി ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം ഇടുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ആ വീഡിയോയിലോട്ടൊന്ന് പോവാം. ഓക്കെ,
വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ.
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
അത് ക്ലിയർ ആക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന. നമുക്ക് എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്. ആ അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. ആ മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
ബെഡ്റൂമിലൊക്കെ ലീക്കുണ്ടോ?
ബെഡ്റൂമില് എന്റെ ഞാൻ കിടക്കുന്നിടത്തില്ല, ഋതപ്പം കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്.
ആ. പിന്നെ ഹോളിലും ഉണ്ടല്ലേ?
ആ ഹോളിൽ നന്നായിട്ടുണ്ട്, ലിവിങ്ങില്.
ഞാൻ കിടക്കുന്നിടത്ത് ചോരുന്നില്ല, ഋതപ്പ കിടക്കുന്നിടത്ത് ചോരുന്നുണ്ട്. അവൻ കൊച്ചു കുഞ്ഞല്ലേ ചേച്ചി, കൊച്ചു കുഞ്ഞല്ലേ. ആ കൊച്ചു കുഞ്ഞിനെ പേടിച്ചിട്ടല്ലേ നിങ്ങൾ ട്രോഫിയും കാര്യങ്ങളൊക്കെ കട്ടിലിന്റെ അടിയിൽ കയറ്റി വെച്ചത്? ആ അപ്പം നിങ്ങൾ വിചാരിക്കും ഇവൻ എന്ത് തേങ്ങ പറയുന്നേ, കൊച്ചു കുഞ്ഞിനെയൊക്കെ ഒറ്റയ്ക്ക് കിടത്താൻ പറ്റുമോ? ഏഹ് ഇത്രയും ചെറു പ്രായത്തിലൊക്കെ ഒറ്റയ്ക്ക് ഒരു റൂമിൽ കിടക്കാന്നൊക്കെ പറയുമ്പോഴേ, അതും ഋതപ്പനെ പോലെ ഒരു കുട്ടീനെ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കുമല്ലോ. ഉം പക്വതയുള്ള കൊച്ചനാണ് അപ്പം ഋതപ്പൻ. ഇത്രയും പക്വതയുള്ള ഒരു കൊച്ച്, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഇത്രയും പക്വതയുള്ള ഒരു കൊച്ചിനെ പേടിച്ച് പിന്നെ എന്തിനാ ചേച്ചി ഈ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കട്ടിലിന്റെ അടിയിൽ കയറ്റി വെക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നോ ട്രോഫിയും കാര്യങ്ങളൊക്കെ?
ഇതെന്താണെന്നറിയോ ഉദ്ദേശിക്കുന്നത്? ഈ കുഞ്ഞിന്റെ പേരും പറഞ്ഞ് ഈ മക്കളുടെ പേരും പറഞ്ഞിട്ടാണ് ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇപ്പൊ റിതപ്പന്റെ ആ റൂം ചോരുമെന്ന് പറയുമ്പം ഇനി അടുത്ത ആരെങ്കിലും കയറി വരും സ്പോൺസർമാര്, ഞങ്ങളത് ചെയ്തു തരാൻ ചേച്ചി എന്നും പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഇവർക്ക് ആ വീട് വെച്ചു കൊടുത്തവർ ഇനി ഒരിക്കലും ഒരു മനുഷ്യർക്ക് പോലും വീട് വെച്ചു കൊടുക്കത്തില്ലെന്ന് അവർ പറയുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, അർഹതപ്പെട്ട ഒരാൾക്കെങ്കിലും അർഹതപ്പെട്ട ഒരാൾക്കെങ്കിലും കിട്ടേണ്ട ഒരു വീടാ. എനിക്കിപ്പം ഈ ഒരു കയ്യിലെ ഈ ഒരു വീട് ഭദ്രവേ അല്ല, സീരിയസ്ലി ഞാൻ പറഞ്ഞുതരാം. ഏഹ് വേറെ ഏതെങ്കിലും ഒരു പാവങ്ങൾക്ക് കിട്ടിയായിരുന്നെങ്കിൽ അത്രയും നല്ലതായിരുന്നെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇപ്പം അവർ ആ വീട് വെക്കുന്ന പരിപാടി നിർത്തി. ഞാൻ അതിനെക്കുറിച്ചൊക്കെ നിങ്ങളുടെ അടുത്ത് പറയാം. നിങ്ങളൊന്ന് ആലോചിക്കുക, എന്തുണ്ടെങ്കിലും റിതപ്പൻ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിച്ചു, ഏഹ് ഇവരുടെ നെഞ്ചത്ത് വെച്ച് വെച്ച് വെച്ചിട്ടാണ് ഇവരിങ്ങനെ മുന്നോട്ട് പോകുന്നത്. പിന്നെ അദ്ദേഹം കറക്റ്റ് എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുണ്ട്, വീട് ലീക്കല്ല, അതിന് ഈ കണ്ണാടി സംബന്ധമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. ഞാൻ അവർക്കേ അറിയത്തുള്ളൂ വീട് വെച്ച് കൊടുത്തതിൻ്റെ കാര്യങ്ങളൊക്കെ, അത് കറക്റ്റായിട്ട് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഞാൻ എന്തായാലും ആ ഒരു വീഡിയോ ഞാൻ വെച്ച് തരാം. അപ്പൊ എല്ലാവരും കിടന്നിട്ട് പറയുന്നുണ്ട് നിനക്കൊക്കെ നാണമില്ലടാ, അവൾ അവിടെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ. സോഷ്യൽ മീഡിയ വന്നിട്ട് ഇതുപോലുള്ള തോന്നിവാസങ്ങളും കാര്യങ്ങളും ആൾക്കാരെ പറ്റിക്കുവാണെങ്കിൽ ഉറപ്പായിട്ട് ഇതിനെ വിളിച്ച് പറഞ്ഞിരിക്കും, വിളിച്ച് കാണിച്ചിരിക്കുകയും ചെയ്യും. ഇതിന്റെ ഇടയിൽ വന്നിട്ട് എന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാൻ വരുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, എൻ്റെ വീഡിയോ മൊത്തം ഇരുന്ന് കണ്ടിട്ട് നിന്റെ സമയം കഴിഞ്ഞിട്ട് എനിക്കെതിരെ കമന്റ് ഇടുമ്പോൾ നീ ആലോചിച്ച് നോക്കുക, ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ മണ്ടനും മണ്ടികളും നിങ്ങളൊക്കെ തന്നെയാണ്. അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്നെ ഇഷ്ടപ്പെടുന്നവർ കണ്ടാൽ മതി, എന്നെ ഇഷ്ടപ്പെടുന്നവർ കണ്ടാൽ മതി. അല്ലാത്ത നിങ്ങളൊന്ന് ആലോചിക്കുക, എൻ്റെ വീഡിയോ മൊത്തം കണ്ടിട്ട് എന്നെ കുറ്റം പറയുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ തോൽവി അവനല്ലേ. ഏഹ് ഇതുപോലൊരു കൂറ ചെറുക്കനെ, കൂറ പയ്യനെ, അഴുക്ക പയ്യനെ അവൻ്റെ വീഡിയോ ഇരുന്ന് കണ്ടിട്ട് അതിനിരുന്ന് കമന്റ് ചെയ്യുമ്പോൾ അത്രയും നിങ്ങളുടെ സമയം വേസ്റ്റ് അല്ല. ആ സമയത്ത് വല്ല കണ്ട കപ്പയോ വല്ല മീനോ സോറി വല്ല ചേമ്പോ ഒക്കെ പോയി നടു, നിങ്ങൾ വാഴക്കൃഷി വല്ലതും ചെയ്യും. ഏഹ് വാഴയൊക്കെ കൊണ്ട് കുഴിച്ചിടാൻ വലിയ സമയമൊന്നുമില്ലല്ലോ. ഉം പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും ചിലപ്പോൾ എൻ്റെ വീഡിയോ. ആ സമയം കൊണ്ട് നിനക്കൊരു വാഴ നടാം. ഏഹ് ഒരു മൂന്നാലഞ്ച് മാസം കഴിയുമ്പോൾ കൊലച്ച് കിട്ടുകയും ചെയ്യും. ഏഹ് അതുമെല്ലാം ചെയ്യാൻ നോക്ക്. എൻ്റെ താഴെ വന്ന് കമന്റ് ഇടാൻ വരുന്നവന്മാരോട് എനിക്കിതേ പറയാനുള്ളൂ. പിന്നെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാലും നിനക്കൊക്കെ തന്നെ ഇത്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ കൂടുതലൊന്നും പറയാത്തതെന്ന് വെച്ചാൽ സോഷ്യൽ മീഡിയയാണ്. നീയൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ നേരിട്ട് വന്ന് വിളി, നീയൊക്കെ വന്ന് വിളിക്ക്. പിന്നെ ഞാൻ തിരിച്ച് ഇട്ടാലുള്ള വിഷയം എന്താന്ന് പറഞ്ഞാൽ എൻ്റെ ചാനലിലാ പ്രശ്നം. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അക്ക പറയുന്ന ബാക്കി കേൾക്കാം.
നമസ്കാരം. ഇതിനു മുമ്പ് ഒരു വീഡിയോ നിങ്ങൾ കണ്ട്, Renu sudhi അവർക്ക് കിട്ടിയ വീടിനെ കുറിച്ച് പറയുന്നത്, വീട് ചോരുന്നുണ്ട് എന്നുള്ളത്. സത്യത്തിൽ അതൊരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് നൂറല്ല ഇരുന്നൂറല്ല എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോട് കൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ് സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്. അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്. ആക്ച്വലി ഈ വീട് ഒരു ഹിസ്റ്ററി പറയുകയാണെങ്കിൽ നമ്മളൊരു വീട് എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെല്ലാ വർഷവും ഓരോ വീടുകൾ വെച്ച് പാവപ്പെട്ട അല്ലെങ്കിൽ അർഹരായ ആൾക്കാർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ വീടും നമ്മൾ സുധിയുടെ പറക്കാൻ പറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുക്കാൻ താല്പര്യം കാണിച്ചതും അതിനായിട്ട് മുന്നോട്ടിറങ്ങിയതും. പക്ഷേ ആ വീട് പണി കഴിയുന്നതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് ഫർണിച്ചർ അവിടെ ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ ടി വി ആഡ് ചെയ്യാൻ പറ്റി, അതേപോലെ കിച്ചൺ കബോർഡുകൾ, ബെഡ്റൂം കബോർഡുകൾ, bed, table, dining table, sofa, T V, അതേപോലെ വാട്ടർ ഫിൽറ്റർ, വാട്ടർ പ്യൂരിഫയർ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. അതിന് സഹകരിച്ച ഒരുപാട് പേരുണ്ട് ഞങ്ങളുടെ കൂടെ. നമ്മളൊന്നും ഒരിക്കലും ലൈഫിൽ എന്താ പറയുക, ഇതുവരെ കാണാത്ത, ഇതുവരെ കണ്ടുമുട്ടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ പുറകിലുണ്ടായിരുന്നു. ഇനി എൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു എമൗണ്ട് അതിനകത്ത് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അത് എൻ്റെ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭം ആണ് ഞാൻ കോൺട്രിബ്യൂട്ട് ചെയ്തത്. ഞാനങ്ങനെ ബിസിനസ്സിൽ കിട്ടുന്ന ലാഭം ഒരു ഒരു ശതമാനം, ഒരു നിശ്ചിത ശതമാനം ഞാനങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് ചെലവഴിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് തന്നെയാണ് എൻ്റെ ബിസിനസ്സിൻ്റെ വളർച്ചയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാനും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞങ്ങളെ കൂടെയുള്ള പലരും ചെയ്തിട്ടുണ്ട്. വളരെ ദൂരെ നിന്നൊക്കെ വന്നിട്ട് അവിടെ കഷ്ടപ്പെട്ടിട്ട്, അതായത് സഹായിക്കാൻ ക്യാഷൊന്നുമില്ല അവരുടെ കയ്യിൽ, പക്ഷെ അവർ അവിടെ നിന്നിട്ട് ഫ്ലോറിംഗ് വർക്ക് ചെയ്ത കുറച്ച് പിള്ളേരുണ്ട്, അതേപോലെ ടെക്സ്ചർ ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അതായത് അവരുടെ അന്നന്നത്തെ കൂലി കിട്ടിയിട്ടാണ് അവരുടെ കുടുംബം കഴിയുന്നത്. പക്ഷെ എന്നാലും അവർ അഞ്ചും പത്തും ദിവസം അവിടെ വന്ന് നിന്ന് അവിടെ വന്ന് പണിയെടുത്ത് വർക്ക് ചെയ്തു പോയ ഒരുപാട് ആൾക്കാരുണ്ട്. ഈ പറയുന്ന സകലവിധമായ ആൾക്കാർക്കും
കേട്ടല്ലോ നിങ്ങൾ, ഈ വീട് നിങ്ങളെല്ലാവരും കണ്ടാണല്ലോ, അതിനകത്തില്ലാത്ത സാധനങ്ങളില്ല. ഏ ടി വി ആണെങ്കിലും ഫ്രിഡ്ജ് മാത്രം അങ്ങാണ്ട് ആരാണ്ട് കൊടുത്ത് അങ്ങാണ്ടാന്ന് തോന്നുന്നു, അത് അവർ സ്വന്തമായിട്ട് അങ്ങോട്ട് മേടിച്ച അങ്ങാണ്ടാണ്. ബാക്കി എല്ലാ സെറ്റപ്പും ഉണ്ട്, വാട്ടർ പ്യൂരിഫൈയും സാധനങ്ങളും എല്ലാം ഉണ്ട്. ഒരു കുറവും ആ മനുഷ്യന് കൊ- ഏഹ് കൊല്ലം സുധിക്ക് അവിടെ ഉണ്ടായിട്ടില്ല. ഒരു കുറവും കൊല്ലം സുധിയുടെ ഭാര്യയ്ക്ക് അവിടെ ഉണ്ടായിട്ടില്ല. നിങ്ങൾക്കത് കാണുമ്പോൾ മനസ്സിലാവും. ഏഹ് ഓരോ ജോലിക്കാരുടെ കാര്യം പറഞ്ഞില്ലേ, അവരുടെ കയ്യിൽ ഇല്ലെങ്കിൽ പോലും ഇവർക്ക് വേണ്ടി അവിടെ നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ നിന്ന് കൂലി കുറച്ചാണെങ്കിൽ അവർ പണി ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. മെയിൻ്റെനൻസ് പരിപാടിക്ക് മോട്ടോർ കേടായാലും ലൈറ്റ് പോയാലും എല്ലാം ഇവരെ വിളിച്ചിട്ടാണ് ചെയ്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ യൂട്യൂബേഴ്സിനോട് പറയും. അതെന്താ രേണു ചേച്ചി യൂട്യൂബേഴ്സിനോട് പറയുമെന്ന് പറയും? ഇപ്പൊ യൂട്യൂബേഴ്സ് ആ സമയത്ത് യൂട്യൂബേഴ്സിന്റെ വില ഭയങ്കരമായിരുന്നല്ലേ? ഏഹ് കാരണം ആ കൊല്ലം സുധിയുടെ ഭാര്യ എന്ന് പറയുമ്പോൾ ഇന്ന് നിങ്ങൾ നല്ല രീതിയിൽ പോകുന്ന കരുതിയോ? നിങ്ങൾ ഇത് വെച്ചിട്ട് ഇപ്പോൾ ഓരോ ഓരോ വ്യക്തികൾക്കും മനസ്സിലായിട്ടുണ്ട് ഇത് വെച്ചിട്ട് ഇവർ മാർക്കറ്റ് ചെയ്യാന്ന്. ഏഹ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ വ്യക്തിനെ വെച്ച് അവർ മുതലാക്കുന്നതിൻ്റെ അങ്ങേയറ്റം മുതലാക്കുക എന്നുള്ള രീതിയിലാണ്. ഇതെല്ലാം ചെയ്ത് എല്ലാം നല്ല രീതിയിൽ കൊടുത്ത ആ വ്യക്തികൾക്ക് തന്നെ ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പം ആ ഇതിപ്പം സോഷ്യൽ മീഡിയ വന്നിട്ട് വീട് ചോരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഈ കമ്പനിക്കാർക്ക് ആ മോശം വരത്തുള്ളൂ. ഏഹ് അവരുടെ പേര് ഇവിടെ മോശമാണ് ഈ ഒരു സ്ത്രീ കാരണം. അത്യാവശ്യം ഇപ്പം അത്യാവശ്യം നല്ല റീച്ചും കാര്യങ്ങളും ട്രെൻഡിങ് ആണ് പുള്ളിക്കാരി. ഏഹ് ഇപ്പം ഇവരൊരു കാര്യം പറഞ്ഞാൽ ഓ ചിലപ്പം ശരിയായിരിക്കും, ഇവരെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടല്ലോ, അവർ ചിലപ്പോൾ നെഗടിച്ചാലോ വീട് കൊടുത്തതെല്ലാം അങ്ങനെയാണത്. പിന്നെ കഥ അടിച്ചിറക്കാൻ ഈ ഫാമിലിയെ കഴിഞ്ഞിട്ട് വേറെ ഉള്ളൂ. അതുകൊണ്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് നല്ല അനുഭവമുള്ളത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ചേട്ടാ ബാക്കി പറയട്ടോ, നമുക്ക് പൊലിപ്പിക്കാം.
വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ വളരെയധികം ഡിസപ്പോയിന്റഡ് ആവുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇന്നലെ മുതൽ സോഷ്യൽ മീഡിയ വഴി ഈ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ട്. നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് അവസാനം നമ്മൾ ഒന്നുമല്ലാതായി പോകുന്ന ഒരവസ്ഥ, അത് വല്ലാത്തൊരു വേദനയാണത്.
അപ്പോഴും നമ്മൾ ആലോചിക്കും, എന്താ ഭയങ്കര ഇത്. എനിവേ, ഞാൻ കൂടുതൽ പറയുന്നില്ല, കൂടുതൽ പറഞ്ഞാൽ ഞാൻ ഇമോഷണലായി പോകും. ഈ വീട് നിർമ്മാണം കഴിഞ്ഞ ആദ്യഘട്ടത്തിൽ തന്നെ ഇവരുടെ ഭാഗത്തുനിന്ന് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് പോലും ഈ വീട് നിർമ്മാണം കഴിഞ്ഞ സമയത്ത് ഇതിന്റെ ഫണ്ട് തികയാതെ, ഞാൻ പറഞ്ഞില്ല, ലാസ്റ്റ് വെച്ചിട്ട് പേഴ്സണലായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് അവിടെ പൈസ ഇറക്കി നമ്മളത് വൃത്തിയിൽ ചെയ്തു കൊടുത്തിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ നമ്മളതിൽ ഫണ്ടില്ലാന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ അടുത്ത് പറഞ്ഞു വെച്ചാൽ ഞങ്ങൾ ഈ ഫേസ്ബുക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് ഞങ്ങളത് പറയും, ഞങ്ങൾക്കിവിടെ വർക്ക് ഏരിയ ഇല്ല, അപ്പോൾ വർക്ക് ഏരിയ ഉണ്ടാക്കി തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അവരോട് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നെ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു രീതിയിലൊരു ഭീഷണിയുടെ സ്വരം ഉണ്ടാന്ന് വെച്ചാൽ ഉണ്ടെന്ന് വേണമെങ്കിൽ പറയാം. ആ രീതിയിൽ അവർ സംസാരിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ ആരെ കൊണ്ടു ചെയ്യിച്ചോളൂ, ഞങ്ങളിനി ഫണ്ടില്ല എന്ന് പറഞ്ഞു.
അതൊക്കെ ഭീഷണി എന്ന് തന്നെ ഞാനും പറയത്തുള്ളൂ. ആ സമയത്ത് ആക്റ്റീവായിട്ട് നിൽക്കുന്ന സീക്രട്ട് ഏജന്റ് ആയിരുന്നു സായി ചേട്ടനോടായിരിക്കും കൂടി എന്നാ പറയുന്നത്. പുള്ളിയാണെങ്കിൽ ചിലപ്പോൾ ഇന്ന പോലെ Kollam sudhi, കാരണം Kollam സുധിയുടെ ഭാര്യ ആ സമയത്ത് ഭയങ്കര ഇതായിരുന്നു. Kollam sudhi ഒരു ട്രെൻഡ് ഒരു സംഭവമായിരുന്നു മരിച്ചതിന് ശേഷം മാത്രം. അതിനു മുമ്പേ എനിക്കറിയത്തില്ല വലിയ കലാകാരനാണെന്നൊന്നും. പുള്ളിക്ക് ആ പടം കുറച്ച് കോമഡി സ്ക്രിപ്റ്റും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ ചെയ്യും. അതിരുന്നിട്ട് കൂടുതലും കോമഡിയാണ്, ചളി എന്ന് പറയാം. അതാണ് പുള്ളി കൂടുതലും ചെയ്തിട്ടുണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. പല ആൾക്കാരും പറയുന്നതും കേട്ടിട്ടുണ്ട്, പുള്ളി ആ രീതിയിലെ ആൾക്കാർ കാണത്തുള്ളൂ എന്നുള്ള രീതിയിലാണ്.
അത് കഴിഞ്ഞ് അന്ന് നമ്മൾ ഈ വീട് ഇവർക്ക് കൈമാറുന്ന അന്ന് മാസംഘടന ഒരു ലക്ഷം രൂപ അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടാണ് അവർ അന്നത്തെ ഹൗസ് വാമിങ്ങിന്റെ പരിപാടിക്ക് അവിടെ നടത്തിയത്. നമ്മളാരും അവിടെ ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ അതിന് നിന്നിട്ടുണ്ട് വെച്ചാൽ അവർ എത്ര ആൾക്കാരെ കരുതിയെന്ന് നമുക്കറിയില്ല. ഭക്ഷണം തികയാതെ വരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മൾ ഒരാൾ പോലും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം നിന്നിട്ടില്ല. പിന്നെ കാലത്ത് പരിപാടി കഴിഞ്ഞ് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേനും അവിടെ നിന്ന് പോരുകയും ചെയ്തു. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ ബുദ്ധിമുട്ടിക്കാനോ അല്ലെങ്കിൽ അവരെ വിളിച്ച് ശല്യം ചെയ്യാനോ അല്ലെങ്കിൽ അവരെ നമ്മുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിർത്താനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതിനൊന്നും ഞങ്ങൾ ഇതുവരെ അവിടെ പോവുക അവരെ ബന്ധപ്പെടുകയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ പിന്നെ ഈ ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്ന ഈ സംഭവം, വെള്ളം ശീതളടിക്കുന്ന സംഭവം അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു നാലയ്യായിരം രൂപ എടുത്തു കഴിഞ്ഞാൽ ഒരു ഗ്ലാസ് അവിടെ ഇടിയിപ്പിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. അവർക്ക് അതൊന്നും ചെയ്യാൻ കഴിയില്ല. അവിടെ ക്ലോക്ക് ഫിക്സ് ചെയ്തത് താഴത്ത് വീണ് കഴിഞ്ഞാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് അത് ശരിയാക്കി കൊടുക്കണം. അവർക്ക് മോട്ടർ കത്തിയിട്ട് അതിന് വിളിച്ചു, അത് ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അവിടെ ഒരു ഫ്യൂസ് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പോയി ശരിയാക്കി കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ബൾബ് ഫ്യൂസ് ആയി കഴിഞ്ഞാൽ ഞങ്ങൾ ശരിയാക്കി കൊടുക്കണം. നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് നമ്മളൊരു വീട്, നല്ലൊരു വീട് തന്നാൽ അതിന്റെ മെയിൻ്റെനൻസ് ഞങ്ങൾ കൂടെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് അവിടുന്ന് ലോക്കലായിട്ടോ മറ്റുള്ള രീതിയിൽ ചെയ്യാൻ പറ്റുന്ന മെയിൻ്റെനൻസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നും നമ്മളെ സമൂഹത്തിൽ മോശക്കാരാക്കുമെന്നൊന്നും നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഇതിനോടുകൂടെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ ഇതോടുകൂടെ നമ്മൾ ഈ പരിപാടി നിർത്തി. ഇനി എനിക്ക് പേഴ്സണലായിട്ട് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്, നമ്മുടെ ഗ്രൂപ്പ് വഴി എന്തെങ്കിലും പല കാര്യങ്ങൾക്കും അസുഖത്തിന് ചികിത്സിക്കാനും അതേപോലെ തന്നെ വീടുണ്ടാക്കി കൊടുക്കാനും അതേപോലെ പല രീതിയിൽ പല സഹായങ്ങൾ അഭ്യർത്ഥിച്ചിട്ട് ഒരുപാട് ആൾക്കാർ പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഇത് ഞങ്ങളുടെ ലാസ്റ്റ് പ്രൊജക്റ്റാണ്. ഇതോടുകൂടെ ഞങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾക്ക് മതിയായി. എന്ന് വെച്ചാൽ അത്രക്കധികം പെയിനും എഫേർട്ടൊക്കെ എടുത്തുണ്ടാക്കിയൊരു
ആ പുള്ളി നിർത്തി, പുള്ളി ആ പരിപാടി നിർത്തി. ചാരിറ്റിയും കാര്യങ്ങളും ഇതുപോലെ ഈ ഒരു സ്ത്രീ കാരണം, ഈ ഒരു സ്ത്രീ കാരണം മനസ്സിലായി. ഇവരെയൊക്കെ വാഴ്ത്തിപ്പാടി നടക്കുന്നവരെ ആലോചിക്കണം. ഇവരുടെ ഇവരുടെ വളർച്ചയ്ക്ക് വേണ്ടി പല ആൾക്കാരുടെ ഞാനൊന്നും പറയുന്നില്ല. അപ്പം ഏകദേശം നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും. എന്ത് കാര്യം ഉണ്ടെങ്കിലും ഓസിനങ്ങ് ഉണ്ടാക്കുക. കേട്ടോ, നിങ്ങൾ ആലോചിക്കുക, കഴിഞ്ഞ അഞ്ചാറ് മാസം കൊണ്ട് ഇവർ കോൺട്രവേഴ്സിയിലെ ഇവരുടെ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക. നെഗറ്റീവോടെ നെഗറ്റീവ്. അതുപോലെ തന്നെ എത്ര ഇന്റർവ്യൂ ഇവർ അറ്റൻഡ് ചെയ്ത്, എത്ര എത്ര ഷോർട്ട് ഫിലിമിൽ ഇവർ അനുഭവ ആച്ചേ അഭിനയിക്കുന്നത്. ഇവർ ഇരുന്നൂറ്റി മുപ്പത് രൂപ എന്ന് ഇവരുടെ അച്ഛൻ പറയുന്നെങ്കിൽ ആ അയ്യായിരം ആക്കിയായിരുന്നു അത്. അത് പിന്നെ പതിനയ്യായിരം ആക്കിയെന്നാണ് കേൾക്കുന്നത് ഒരു ദിവസം. നിങ്ങൾ ആരെങ്കിലും ഇതൊക്കെ അറിയുന്നുണ്ടോ? ഇതൊക്കെ വിളിച്ച് നമ്മൾ പറയുമ്പോൾ നമ്മളൊരു ഉണ്ടാക്കന്മാരാന്നുള്ള രീതിയിലാണ് നീയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. കഷ്ടം തന്നെ. എനിക്ക് ദയവ് ചെയ്ത് ഇതിനെയൊക്കെ വിശ്വസിക്കുന്നവരോടൊക്കെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വല്ലവരെ പൊടി, നീയൊക്കെ എന്നോട് പറയുമല്ലോ പണിക്ക് പോടാ പണിക്ക് പോടാ പണിക്ക് പോടാ എന്നൊക്കെ. ഒരു പണിയില്ലാതെ വീട്ടിൽ ഇരുന്ന് ചൊറിയും കുത്തി നീയൊക്കെ ഇരുന്ന് കണ്ടിട്ട് എന്നോട് പണിക്ക് പോകുന്നേക്കാളും നല്ല നീയൊക്കെ സ്വന്തമായിട്ട് ചിന്തിക്കുക, നിങ്ങളുടെയൊക്കെ ലൈഫ് എങ്ങനെ സെറ്റിൽ ചെയ്യാൻ നോക്കണമെന്ന്. എനിക്കാണെങ്കിൽ ഏകദേശം ഐഡിയാസ് എങ്കിലും ഉണ്ടെന്ന് പറയാം. പിന്നെ എനിക്കൊരു ജോലിയുണ്ട്, അത് തൽക്കാലത്തേക്ക് വീട്ടിലെ കുറച്ച് കാര്യത്തിന് വേണ്ടി, പപ്പയ്ക്ക് വയ്യാത്തതുകൊണ്ടോ അതുകൊണ്ട് മാത്രം ഇവിടെ നിന്ന് പോയതാണ് ഞാനാ. ചിലപ്പോൾ ഇനിയും നിൽക്കേണ്ടി വരും ഒരു വർഷം കൂടെ. ഇവിടെ ഒരാൾ വേണം ഈ വീട്ടിൽ ആവശ്യം. പറഞ്ഞ മനസ്സിലായോ മക്കളെ? അതുകൊണ്ട് നീയൊക്കെ ഇരുന്ന് കുരയ്ക്ക്. എന്നെ കുരയ്ക്കാൻ വരുന്നവന്മാരിരുന്ന് കുരച്ചോണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ഞാൻ അവിടെ ചുമ്മാ നിൽക്കും. പിന്നെ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്, ദയവ് ചെയ്തിട്ട്. എന്തായാലും കണ്ടില്ലേ, ചാരിറ്റി എന്നൊരു മനുഷ്യൻ അത് നിർത്തണമെങ്കിൽ അയാൾക്ക് എത്രമാത്രം വിഷമം ഉണ്ടായെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായും കമൻറ്റ് ചെയ്യണേ. ലൈക്ക് ചെയ്യാത്തൊരു ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. Bye, love you all. ഞാൻ കൂടുതൽ ഞാൻ പറഞ്ഞു പറഞ്ഞ് ഇവരെ വെറുത്ത്, ഇനി പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. എന്തായാലും ഋതപ്പൻ്റെയും അവരുടെ ഇവരുടെയൊക്കെ കാര്യം പറഞ്ഞിട്ട് എന്തുവാടെ ഈ കിച്ചു ആണെങ്കിൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, കിച്ചു മനപ്പൂർവ്വം വീഡിയോ ഇട്ടുക. എഴുതി നൂറിൽ നൂറ് ശതമാനം നിങ്ങൾ ഈ വീഡിയോയുടെ ഈ ഒരു ക്ലിപ്പ് കട്ട് ചെയ്ത് വെച്ചോ, എന്നെങ്കിലും ആ സത്യം പുറത്തു വരും. എന്നെങ്കിലും കിച്ചു അത് പുറത്ത് വിട്ടിരിക്കും, ഉറപ്പാ. അവൻ മനഃപൂർവ്വം വിട്ടതാ. അവൻ്റെ പല അവൻ്റെ ഉള്ളിൽ കിടക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾ കേൾക്കും. ഇത് ഈ ഒരു ഭാഗം നിങ്ങൾ കട്ട് ചെയ്ത് വെച്ചോ. Bye, love you all.